നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളെല്ലാം അപ്രസക്തമെന്ന് പറഞ്ഞ് ഒഴിവാക്കിയ ഒരു വാർത്തയുണ്ട്. കാര്യമായ പരിഗണന കൊടുക്കാതെ ഒഴിവാക്കി വിട്ട വാർത്ത. ഇന്ന് ആ വാർത്ത ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വളരെ സുപ്രധാനമായ വാർത്തയാണ്. അതെന്തുകൊണ്ട് മുഖ്യധാര മാധ്യമങ്ങൾ കാര്യമായ പരിഗണന കൊടുത്തില്ല എന്ന് പറയുന്നത് ആ വാർത്ത വായിക്കുമ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലാവും. ഇന്ന് ദേശാഭിമാനിക്കകത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത് ശനിയാഴ്ചയിലെ ദേശാഭിമാനിക്കകത്ത് പത്താം പേജിലാണ് ആ വാർത്ത ഉള്ളത്. ആ വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: കേന്ദ്ര വകുപ്പുകളിൽ പദവി വാഗ്ദാനം ചെയ്ത തട്ടിപ്പ്, രണ്ട് എൻ ഡി എ നേതാക്കൾക്ക് എതിരെ കേസ്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിൽ പദവി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയതിൻ്റെ ഭാഗമായിട്ട് രണ്ട് BJP സഖ്യകക്ഷി നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു എന്നതാണ് വാർത്ത. സുപ്രധാനമായ വാർത്തയാണ്. സംസ്ഥാന സർക്കാരിനെതിരെ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ പൊടിപ്പും തൊങ്ങലും ഉപയോഗിച്ച് അത് വലുതാക്കി കാണിക്കുന്ന സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളാരും ഈ BJP യുടെയും BJP യുടെ സഖ്യകക്ഷികളുടെ നടക്കുന്ന അഴിമതിയെക്കുറിച്ച് ഒരു വാക്ക് പോലും മിണ്ടുന്നില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ആ വാർത്ത ഇങ്ങനെയാണ്: കേന്ദ്ര സർക്കാർ വകുപ്പുകളിൽ ഉന്നത പദവിയും ജോലിയും വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്തു എന്ന പരാതിയിൽ എൻ ഡി എ മുന്നണിയിലെ സംസ്ഥാനത്തെ രണ്ട് നേതാക്കൾക്കെതിരെ പോലീസ് കേസെടുത്തു. എൽ ജെ പി ദേശീയ സെക്രട്ടറി രമ ജോർജ്, യുവജന വിഭാഗം ദേശീയ സെക്രട്ടറിയും റെയിൽവേ ബോർഡ് അംഗവുമായ രാഹുൽ സുരേഷ് എന്നിവർക്കെതിരെയാണ് പാലാരിവട്ടം, എറണാകുളം സൗത്ത് പോലീസ് സ്റ്റേഷനുകളിൽ കേസെടുത്തത്. എറണാകുളം കലൂർ ഏസ് നിംബസ് ഫ്ളാറ്റിൽ മഞ്ജുള ഉണ്ണികൃഷ്ണൻ, മാവേലിക്കര രഘുമന്ദിരത്തിൽ ആർ അനീഷ് കുമാർ എന്നിവരാണ് പരാതിക്കാർ. രമ ജോർജ് ഒറ്റയ്ക്കും ഇരുവരും ചേർന്ന് പരാതിക്കാരനായി പലപ്പോഴായി ഇരുപത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്തെന്നാണ് കേസ്. കേന്ദ്ര ഭരണത്തിലെ ബന്ധം ഉപയോഗിച്ച് വിവിധ വകുപ്പുകളിലും സ്ഥാപനങ്ങളിലും ഉന്നത പദവിയും ജോലിയും വാഗ്ദാനം ചെയ്താണ് യെല്ലോ റാം വെഞ്ചേഴ്സ് എന്ന സ്ഥാപനത്തിന് ചെയർപേഴ്സൺ കൂടിയ രമ ജോർജ് തട്ടിപ്പ് നടത്തിയെന്ന് പരാതിയിൽ പറയുന്നു. മഞ്ജുളയുടെ സുഹൃത്ത് ഉണ്ണികൃഷ്ണനെ ഫുഡ് കോർപ്പറേഷൻ അംഗമാക്കാമെന്നായിരുന്നു വാഗ്ദാനം. പ്രതിഫലമായി രണ്ട് തവണ പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങി. മഞ്ജുളെ സെൻസർ ബോർഡ് അംഗമാക്കാമെന്ന് പറഞ്ഞ് അഞ്ച് ലക്ഷവും കൈപ്പറ്റി. ഓഫീസ് നന്നാക്കാൻ മൂന്നേ മൂന്നേകാൽ ലക്ഷവും വാങ്ങി. വാക്ക് പാലിക്കാതായതോടെ പണം തിരിച്ചു ചോദിച്ചെങ്കിലും അൻപതിനായിരം രൂപ മാത്രമാണ് നൽകിയതെന്ന് കേസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അനീഷ് കുമാർ കഴിഞ്ഞ ജൂണിലാണ് പരാതി നൽകിയത്. മിൽമയിൽ സിസ്റ്റം സൂപ്പർവൈസറാക്കാമെന്ന് പറഞ്ഞ് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ഇരുപതും ഇരുവരും ചേർന്ന് തട്ടിയെന്നാണ് പരാതി. രാഹുൽ സുരേഷ് എം ഡി ആയ കടവന്ത്രയിലെ റാഫ് കൺസ്ട്രക്ഷൻ കമ്പനിയിലായിരുന്നു കൂടിക്കാഴ്ച. എഫ് സി ഐ ബോർഡ് അംഗമാണെന്ന വ്യാജരേഖയും കാണിച്ചത്രേ. ജോലി ലഭിക്കാതായതോടെ പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ കള്ളക്കേസിൽ കുടുക്കുകയായിരുന്നു പരാതിയിൽ പറയുന്നു. വളരെ സുപ്രധാന പരാതിയാണ്. റെയിൽവേ ബോർഡ് അംഗം കൂടിയാണ് ഈ കേസിലെ ഒരു പ്രതി. അയാൾക്കെതിരെ കൂടിയാണ് ഇപ്പോൾ പരാതി കൊടുത്തേക്കുന്നത്. രണ്ടുപേർക്കെതിരായിട്ട് ഏകദേശം ഇരുപത്താറ് ലക്ഷം രൂപയോളം രൂപയുടെ അഴിമതിയാണ് ആരോപിച്ചിട്ടുള്ളത്. ഒരാളെ സെൻസർ ബോർഡ് അംഗമാക്കാമെന്നും മറ്റൊരാളെ എഫ് സിയുടെ ബോർഡ് അംഗമാക്കാമെന്നും വേറൊരാൾക്ക് ദേശീയ രീതിയിൽ ജോലി മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞാണ് ഇരുപത്തിയാറ് ലക്ഷം രൂപയോളം തട്ടിയിട്ടുള്ളത്. വളരെ സുപ്രധാനമായ വെളിപ്പെടുത്തലാണ്. ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ കാര്യമായിട്ട് മൂന്ന് പേരാണ് ഇപ്പോൾ പരാതി കൊടുത്തിട്ടുള്ളത്. ഇനി കൂടുതൽ അന്വേഷിച്ച് തുടങ്ങുകയാണെങ്കിൽ ഇനിയും ഇഷ്ടംപോലെ ആളുകൾ ഇതുപോലെ ഉണ്ടായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, BJP യുടെ സംസ്ഥാനത്തെ ഘടകകക്ഷികളിൽ ഒരാളാണ്. മാത്രമല്ല, ദേശീയതലത്തിൽ മന്ത്രിമാരും വ്യക്തമായ എം എൽ എമാരുമുള്ള ശക്തമായ ഒരു പാർട്ടിയാണ് L J P, Lok Janshakti party, Ramvilas പസ്വാന്റെ party. അദ്ദേഹത്തിൻ്റെ മകൻ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാണ്. ആ പാർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന എറണാകുളത്തെ മാധ്യമപ്രവർത്തകർക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാവ് കൂടിയാണ് ഇതിലെ ഒരു പ്രതി. അതുകൊണ്ട് തന്നെ വളരെ സുപ്രധാനമായ കാര്യമാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് മറ്റ് ഇതുപോലത്തെ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടാകാൻ സാധ്യത ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. പക്ഷേ ശ്രദ്ധേയമായ കാര്യം വെച്ചാൽ ഈ വാർത്തയ്ക്ക് കാര്യമായ പ്രാധാന്യം സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ നൽകിയില്ല എന്നുള്ളതാണ്. ഒരു സി പി എം പ്രവർത്തകൻ്റെ അയൽവാസിയോ അയൽവാസിയുടെ അയൽവാസിയോ ആയിരുന്നെങ്കിൽ ഫ്രണ്ട് പേജിൽ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളിൽ വാർത്ത വന്നേനെ. രാത്രി എട്ട് മണിക്ക് ചർച്ച വന്നേനെ. ഇത് എട്ട് മണി ചർച്ചയുമില്ല, ഫ്രണ്ട് പേജ് വാർത്തയുമില്ല, അകത്തെ പേജിൽ പോലും വാർത്തയില്ല. കിട്ടിയാൽ പോലും പലരും കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നുമില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വാർത്തകൾ ഇത്രമാത്രം പ്രാധാന്യം കുറവായിട്ട് വരുന്നത്? എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അത് എൻ ഡി എ ഘടകകക്ഷി ആയതുകൊണ്ട് മാത്രമാണ്, കേന്ദ്ര സർക്കാരിൻ്റെ ഘടകകക്ഷി ആയതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഇപ്പുറത്തായിരുന്നെങ്കിൽ വ്യാജ വാർത്ത പോലും ഫ്രണ്ട് പേജായനെ ചർച്ച എത്തിയതിനെ. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്തൊക്കെയായാലും എറണാകുളത്ത് കേന്ദ്ര സർക്കാർ വകുപ്പുകളിൽ ഉന്നത ഉദ്യോഗം വാഗ്ദാനം ചെയ്ത് ഇരുപത്തിയാറ് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ BJP യുടെ ഘടകകക്ഷി പാർട്ടികളിലെ രണ്ടു പേർക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അതിൽ ഒരാൾ റെയിൽവേ ബോർഡ് അംഗം കൂടിയാണ് അവർ എടുത്തു പറയേണ്ടിയിരിക്കുന്നു.